തൊഴിലാളി യൂണിയൻ തർക്കത്തെ തുടർന്ന് കഴിഞ്ഞ ഒരു മാസക്കാലമായി പ്രവർത്തനം പൂർണ്ണമായി നിലച്ചിരിക്കുകയായിരുന്ന കൊല്ലം ആയൂർ കാരാളിക്കോണം ഐശ്വര്യ ക്രഷർ പോലീസ് സംരക്ഷണത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. യൂണിയൻ തർക്കത്തെ തുടർന്ന് ക്രഷർ ഉടമ ഹൈക്കോടതിയിൽ നിന്നും ക്രഷർ പ്രവർത്തനത്തിന് തടസ്സം ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടി പോലീസ് സംരക്ഷണം നൽകുവാൻ ഉത്തരവ് നേടിയാണ് ക്രഷർ പ്രവർത്തനം ആരംഭിച്ചത്.
Bhima Building Contractors, Anchal, Agasthikode.
C I T U, B M S, I N T U C, I N T U C S, A I T U C, S T U തുടങ്ങി ആറ് യൂണിയൻ പ്രവർത്തിക്കുന്നതായി ക്രഷർ ഉടമ പറഞ്ഞു.
സമരം ചെയ്യുന്ന പ്രഖ്യാപനം നടത്തിയേക്കുന്നവർ ഇവിടുന്ന് ലോഡ് എടുക്കുന്ന ഡ്രൈവർമാരാണ്. അവർക്ക് വേറെ ആറ് യൂണിയൻ, ലോഡിംഗ് തൊഴിലാളി യൂണിയൻ ഇവിടെ ഉണ്ട്. ഇവർക്ക് ഏഴാമത് ഒരു യൂണിയനും കൂടെ വേണമെന്നും പറഞ്ഞ് കുറേ കാലമായി ഇങ്ങനെ ഒ- ഒ- രണ്ടുമൂന്ന് മാസമായിട്ട് ഇവർ നമ്മളെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ബാക്കി നിലവിലുള്ള യൂണിയൻകാർ അതിനൊന്നും തയ്യാറാകുന്നുമില്ല. ഇവരെ കയറ്റാൻ തയ്യാറാകുന്നില്ല. കാരണം ഇവർക്കൊരു തൊഴിലുണ്ടല്ലോ. ഡ്രൈവർ, അവർ ലോഡ് എടുത്തുകൊണ്ട് പോകുന്ന ഡ്രൈവർമാരാണ്. ഡ്രൈവർമാർക്ക് ലോഡിങ് തൊഴിലാളി യൂണിയൻ വേണമെന്ന് ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും കാലമായിട്ടും കേൾക്കുന്നത്. അങ്ങനെ ആ യൂണിയൻ, ആറ് യൂണിയനുള്ള അവരും അംഗീകരിക്കുന്നില്ല. അങ്ങനെ വന്നപ്പോൾ ഇവർ കൊടികുത്താൻ ശ്രമിക്കുകയും അങ്ങനെ പല ആ, അവർക്ക് തോന്നിയ വിധത്തിലുള്ള ഇതിനെ തടസ്സപ്പെടുത്താനുള്ള കാര്യങ്ങൾ പല പ്രാവശ്യം ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോൾ രണ്ട് ര- ഈ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടാം തീയതിക്ക് മുമ്പ്, രണ്ടാഴ്ച മുമ്പ് ഇവർ ആ സമരപ്പന്തൽ കെട്ടി ഇതിവിടെ പ്രവർത്തിക്കാൻ സമ്മതിക്കുകയില്ലെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. അപ്പോൾ ഇരുപത്തിരണ്ടാം തീയതി, ഇരുപത്തൊന്നാം തീയതി ആ, കേരള കോൺഗ്രസ് ബിയുടെ ജില്ലാ പ്രസിഡന്റ് വന്ന് സമരം ഉദ്ഘാടനം ചെയ്ത് ആ, ആ, ഉദ്ഘാടനം ചെയ്തിട്ട് പോയി. ഇരുപത്തിരണ്ടാം തീയതി സമരത്തിന് അവർ വന്നപ്പം നമ്മളിത് അടച്ചിട്ടു. അടച്ചിട്ട് ആവശ്യമായ പോലീസ് അല്ല കോടതി ഉത്തരവ് സമ്പാദിച്ചതിന് ശേഷം, പോലീസ് പ്രൊട്ടക്ഷൻ ഉറപ്പാക്കിയതിന് ശേഷം മാത്രം ഇന്ന് രാവിലെ തുറന്നു. അതിന്റെ കാരണം വേറെ ഇവിടെ നിലവിൽ വർഷങ്ങളായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ലോഡിംഗ് തൊഴിലാളി ആറ് യൂണിയനുണ്ട്. അതിനിടയ്ക്ക് ഇവരെ കയറ്റാൻ അവർ സമ്മതിക്കില്ല. ഇവർ തമ്മിലൊരു ക്ലാഷ് ക്ലാഷാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് പ്രവർത്തനം നിർത്തിവെച്ചത്.
എന്നാൽ നിലവിലെ ഡ്രൈവർമാർക്ക് ലോഡിംഗ് വിഭാഗത്തിൽ കൂടി യൂണിയൻ രൂപീ- രൂപീകരിക്കണമെന്ന ആവശ്യവുമായി ബന്ധപ്പെട്ടാണ് കേരള കോൺഗ്രസ് ബിയുടെ നേതൃത്വത്തിൽ സമരം ആരംഭിച്ചത്. ക്രഷറിലേക്ക് കയറുന്ന റോഡിൽ സമരപ്പന്തൽ കെട്ടി കേരള കോൺഗ്രസ് ബിയുടെ നേതൃത്വത്തിൽ സമരം നടന്നുവരികയാണ്. ചടയമംഗലം സി ഐ സുനീഷിന്റെ നേതൃത്വത്തിൽ ആറ് യൂണിയനുകളുടെ നേതാക്കളും കേരള കോൺഗ്രസ് ബി നേതാക്കളും ക്രഷർ ഉടമ ചാക്കോയെയും ഉൾപ്പെടുത്തി നടത്തിയ ചർച്ച പരാജയപ്പെടുകയായിരുന്നു. ലോഡിംഗ് വിഭാഗത്തിൽ കൂടി ഡ്രൈവർമാർക്ക് പുതിയ യൂണിയൻ രൂപീകരിക്കണം എന്ന ആവശ്യത്തെ നിലവിലുള്ള ആറ് യൂണിയനുകളും എതിർത്തതായി ക്രഷർ ഉടമയും ചടയമംഗലം സി ഐയും അറിയിച്ചു.
തുടർന്ന് നടന്ന ചർച്ചകളും പരാജയപ്പെട്ടതിനെ തുടർന്നാണ് ക്രഷറിൽ സമരത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ട് കേരള കോൺഗ്രസ് ബി പ്രവർത്തകർ രംഗത്ത് വന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ക്രഷർ ഉടമ ഹൈക്കോടതിയെ സമീപിക്കുകയും അനുകൂല വിധി നേടുകയും പോലീസ് സംരക്ഷണം ഏർപ്പെടുത്തിക്കൊണ്ട് ക്രഷറിന്റെ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഹൈക്കോടതി വിധിയുമായി ബന്ധപ്പെട്ട് പ്രൊട്ടക്ഷൻ വാങ്ങിയ സാഹചര്യത്തിൽ തുടർന്നുള്ള പ്രവർത്തനങ്ങളെപ്പറ്റി ആലോചിച്ച് തീരുമാനമെടുക്കുമെന്ന് കേരള കോൺഗ്രസ് ബി നേതാക്കൾ അറിയിച്ചു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.